ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ കപ്പയും ബീഫുമായിട്ടാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു കിലോ ബീഫ് എല്ലോടുകൂടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, കാൽ ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ലവണ്ണം വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടി ഞാനിവിടെ അര കിലോ കപ്പ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് വെള്ളവും ഒരു ടീസ്പൂൺ ഉപ്പുമിട്ട് നന്നായി വേവിച്ചെടുക്കുക. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: രണ്ട് സവാള അരിഞ്ഞത്, രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് പച്ചമുളക് നടുകെ കീറിയത്, കുറച്ച് കറിവേപ്പില, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയാണ്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നമ്മൾ ബീഫിലും കപ്പയിലും ഉപ്പ് ചേർത്തതിനാൽ ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതിയാകും. സവാള നന്നായി വഴണ്ടു വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർക്കണം. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായി തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇത് നമ്മൾ നേരത്തെ വേവിച്ചു വെച്ച കപ്പയാണ്. ഇതുപോലെ ഒട്ടും വെള്ളമില്ലാതെ വേണം നമ്മൾ കപ്പ വേവിച്ചെടുക്കാൻ. ഈ വേവിച്ചു വെച്ച കപ്പ നമ്മൾ ബീഫിലോട്ട് ചേർത്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്തെടുക്കണം. തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ച് ഒരഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കാം. നമ്മുടെ കപ്പയും ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനമായി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയല്ലേ ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.